നമസ്തേ. ശ്രവണം കഴിഞ്ഞാൽ കീർത്തനം, ഈശ്വരനെ കീർത്തിക്കുക. കീർത്തനങ്ങൾ കൊണ്ട്, പ്രാർത്ഥനകൾ കൊണ്ട് ഈശ്വരനെ കീർത്തിക്കാം, ഇഷ്ടദേവതയെ കീർത്തിക്കാം. ആ കീർത്തനം കഴിഞ്ഞാൽ ഈശ്വര സ്മരണം, ഈശ്വരനെ സ്മരിക്കുക, നന്മയോടുകൂടി ഓർക്കുക. ഈശ്വരതത്വം അറിഞ്ഞാണെങ്കിൽ ഏറെ നന്ന്. ഈശ്വരൻ കണ്ണില്ലാതെ കാണുകയും ചെവിയില്ലാതെ കേൾക്കുകയും മൂക്കില്ലാതെ മണക്കുകയും നാവില്ലാതെ രുചിക്കുകയും ചെയ്യുന്ന ചിത്പുരുഷഭാവത്തിൽ അറിയാൻ സാധിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അല്ലെ വിലമതിയാതെ വിളക്കായിട്ട് എല്ലാവരുടെയും ഉള്ളിലിരുന്ന് പ്രജ പ്രകാശിക്കുന്ന ഉജ്ജ്വല പ്രകാശമാണ് ഈശ്വരനെന്നറിഞ്ഞാൽ അത് വളരെ നല്ലത്. അങ്ങനെ അറിഞ്ഞാൽ എന്ത് കണ്ടാലും ഈശ്വരനാണ് എന്ന് സ്മരിക്കാൻ സാധിക്കുന്നു. യാതൊന്നു ചെയ്വതത് നാരായണ പ്രതിമ, യാതൊന്നു ചെയ്തത് നാരായണ തന്നെ കർമ്മങ്ങൾ ചെയ്യുന്നതായിട്ട്, യാതൊന്ന് കേൾപ്പതത് നാരായണ ശ്രുതികൾ, ഏതാണോ കേൾക്കുന്നത് അതൊക്കെ ഈശ്വര വചനങ്ങളാണെന്ന് കേൾക്കാൻ സാധിക്കുന്ന അവസ്ഥ. യാതൊന്ന് ചെയ്വതത് നാരായണാർച്ചനകൾ, ചെയ്യുന്നതൊക്കെ ഈശ്വര പൂജയായിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരവസ്ഥയിൽ ഈ തരം മനോഭാവമുള്ളയാൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. എന്ത് ചെയ്താലും എന്ത് കേട്ടാലും എന്ത് കണ്ടാലും അതൊക്കെ ഈശ്വരീയമായ ഭാവത്തിൽ കാണാനും കേൾക്കാനും ഉൾക്കൊള്ളാനും അറിയാനും സാധിച്ചാലോ അവരുടെ ജീവിതം സന്തോഷമായിരിക്കും. അവരെപ്പോഴും സന്തോഷിക്കുന്നു. നന്ദതി നന്ദതി നന്ദത്യേവ എന്ന് പറയും. എപ്പോഴും സന്തോഷമാണ്, ആനന്ദമാണ്, നിർവൃതിയാണ്. അങ്ങനെ ഒരവസ്ഥയിൽ നല്ല ഭക്തന്, നല്ല ജ്ഞാനിക്ക്, നല്ല കർമ്മയോഗിക്ക് ഒക്കെ എത്തിച്ചേരാൻ സാധിക്കും. അപ്പൊ വിഷ്ണോർ സ്മരണം, നിരന്തരമായ സ്മരണം, ഈശ്വരനെ നിരന്തരം സ്മരിക്കുക. ഭഗവത്ഗീതയിൽ ഭഗവാൻ ഒരു പ്രതിജ്ഞ തരുന്നുണ്ട്, അല്ലെ നമുക്കൊരു ഉറപ്പ് തരുന്നുണ്ട്. ഏതൊരുവനാണോ ഇങ്ങനെ നിരന്തരമായിട്ട് സ്മരിക്കുന്നത്, അനന്യാശ്ചിന്തയന്തോ മാം യേ ജന പരിയുപാസതേ, ഏതൊരു ഭക്തനാണോ നിരന്തരം മറ്റ് ചിന്തകളൊന്നുമില്ലാതെ അനന്യമായ ചിന്തയോടുകൂടി, മറ്റൊന്നും ആ ഭക്തന് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ചിന്തയില്ല, ഈശ്വരനെന്ന് മാത്രം. അനന്യചിന്ത എന്തോ മാം, എന്നെ അങ്ങനെ ഈശ്വരനെ എന്ന താത്പര്യം അങ്ങനെ നിരന്തരമായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുവോ. ഏ ജന, ഏതൊരു ജനങ്ങളാണോ ഏതൊരുവരാണോ അങ്ങനെ ചെയ്യുന്നത്. പര്യുപാസതി, അവരുടെ ഉപാസന എങ്ങനെ ഏറ്റവും ശ്രേഷ്ഠമാണ്. പര്യുപാസനം ചെയ്യുകയാ അവർ. അങ്ങനെ ചെയ്താൽ ഞാൻ അവരുടെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ. തേഷാം അവരുടെ നിത്യാഭിയുക്താനാം തേഷാം, എന്നും എന്നോട് ചേർന്നിരിക്കുന്നവരായിട്ടുള്ള അവരുടെ യോഗക്ഷേമങ്ങൾ അഹം വഹാമി, ഞാൻ വഹിച്ചുകൊണ്ടേയിരിക്കും, ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും, ഞാൻ അതെല്ലാം നോക്കിക്കൊണ്ടിരിക്കും. അവരുടെ ലൗകികവും വൈദികവുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കൊള്ളാം എന്ന് ഈശ്വരൻ്റെ ഒരു പ്രതിജ്ഞയുള്ളത് കൊണ്ട് സദ്ഭക്തന്മാർക്ക് അതിൽ ഉറച്ച വിശ്വാസത്തോടു കൂടി പോകുമ്പോൾ അവർക്ക് എല്ലാ തരത്തിലുള്ള നന്മയും ഈശ്വരൻ, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഉള്ളിലിരിക്കുന്ന അന്തര്യാമി തന്നെ കൊടുക്കും. അങ്ങനെ ഈശ്വരനെ സ്മരിച്ചു കൊണ്ട് ജീവിക്കുക. നമ്മൾ വാൽമീകിയുടെ കഥ പറഞ്ഞല്ലോ, കീർത്തനത്തിൽ കൂടി ആദ്യം കേട്ടു മാമുനിമാരിൽ നിന്ന് പലതും, നാമം ചൊല്ലാൻ പറഞ്ഞു, കീർത്തനം ചൊല്ലാൻ പറഞ്ഞു, രാമകീർത്തനം ചൊല്ലിക്കൊണ്ടിരുന്നോളൂ, മന്ത്രജപം അങ്ങനെ തൻ്റെ സ്വഭാവമായിട്ട് മാറിയപ്പോഴോ യാതൊരു തരത്തിലുള്ള വിഘ്നങ്ങളും അവിടെ ഇല്ലാതായി. മന്ത്രജപം പരാപശ്യന്തി മധ്യമാ വൈഖരി എന്നുള്ള രീതിയിൽ മന്ത്രം അക്ഷരം പുറത്തേക്ക് വരുന്നു. ഇത് വീണ്ടും ആ അക്ഷരങ്ങളെ നാവ് കൊണ്ട് ചൊല്ലിക്കൊണ്ടിരുന്നു. വീണ്ടും അത് സാവധാനം നാവിൻ്റെ കർമ്മമൊക്കെ അവസാനിച്ച് മന മാനസികമായി പിന്നീട് ആത്മജപമായി മാറിയപ്പോഴോ രത്നാകരനൊന്നും അറിഞ്ഞില്ല. അവിടെ അങ്ങനെ ഇരുന്നു. പുറമേ ചിതല് പുറ്റിൻ്റെ കൂടുണ്ടാക്കിയിട്ട് ചിതൽപ്പുറ്റുകൊണ്ട് മൂടിയിട്ടും അറിയാത്ത അവസ്ഥയിൽ അങ്ങനെ ഇരിക്കുവാൻ സാധിച്ചു. എങ്ങനെ? നമ്മൾ ഉറക്കത്തിൽ എപ്രകാരമാണോ ആനന്ദത്തിൻ്റെ സമുദ്രത്തിൽ മുങ്ങി ഇരിക്കുന്നത്, അതേപോലെ ആനന്ദ കടൽ പൊങ്ങിത്താനെ പായുന്നിതാ പരന്നൊരുപോലെന്ന അനുഭവത്തിൽ ആ നാമസ്മരണം കൊണ്ട് രത്നാകരൻ മഹർഷിയായെങ്കിൽ, വാൽമീകി മഹർഷിയായെങ്കിൽ, ഇതേതൊരുവനും സാധിക്കുന്നതാണ് എന്ന് അവതാര പുരുഷന്മാർ നമുക്ക് ഉറപ്പു തരികയാണ്. ഗുരു പറയാണ്, ഇതാർക്കും ഓതിയാൽ അവരൊക്കെ പുതുമാങ്കനി പുത്തമൃതേ ഗുളമേ എന്നുള്ള അവസ്ഥയിൽ എത്തിച്ചേരും. നല്ല തേൻ കുടിച്ചതുപോലെയോ ആത്മാനന്ദമധുണ്ണുന്നത് പോലെയോ ഒക്കെ നിർവൃതിയുള്ളവരായിട്ട് തീരുമെന്നുള്ള കാര്യത്തിൽ രണ്ടു പക്ഷം വേണ്ട എന്ന് ഗുരുവും നമുക്ക് ഉറപ്പു തരുന്നുണ്ട്. അപ്പം വിഷ്ണുവിനെ സ്മരിച്ചുകൊണ്ട് ഈശ്വരനെ സ്മരിച്ചുകൊണ്ട് ഇരിക്കുവാൻ സാധിക്കുക. ഗുരുവിൻ്റെ കഥാമൃതത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഇത്തരം എത്രയെത്ര സംഭവങ്ങൾ കാണാൻ നമുക്ക് സാധിക്കാം. ഗുരുവിനെ മാത്രം ചിന്തിച്ചുകൊണ്ട്, ഗുരുവാണ് തനിക്കെല്ലാം എല്ലാം എന്ന് അറിഞ്ഞുകൊണ്ട് ആ ഉറച്ച വിശ്വാസത്തോടു കൂടി ജീവിച്ച ആളുകൾക്ക് ലഭിക്കുന്ന നന്മ അന്നും ഇന്നും കാണാവുന്നതാണ്. അതെങ്ങനെയാണ്? ഗുരുവിനെ മറ്റെല്ലാം വിട്ട് സത്മന്ത്രങ്ങൾ കൊണ്ട് കീർത്തനിക്കുകയും അർച്ചിക്കുകയും ഒക്കെ ചെയ്തതിനോടൊപ്പം തന്നെ നിരന്തരമായ സ്മരണമുണ്ടാവുക, നിരന്തരമായ ചിന്തയുണ്ടാവുക. അങ്ങനെ ഈ ഗുരുവിനെ ചിന്തിച്ചുകൊണ്ട്, ഗുരുവിൻ്റെ നാമം ജപിച്ചുകൊണ്ട്, ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ എന്നുള്ള മന്ത്രം ജപിച്ചുകൊണ്ട് അങ്ങനെ ഗുരുവിനെ സ്മരണയിലേക്ക് കൊണ്ടുവരാം. ആദ്യം മന്ത്രമൊക്കെ അങ്ങനെ നാവ് കൊണ്ട് നടക്കും, പിന്നീടത് മാനസികമായ ജപമായിട്ട് മാറണം. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ എന്ന് ചൊല്ലി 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 വരുമ്പോൾ നമ്മുടെ നാവൊക്കെ പ്രവർത്തനം നിന്നുപോയിട്ട് വാക്കും പ്രവൃത്തിയും ഒന്നും ചെന്നു ചേരാത്ത ആ ഒരു നാരായണ തത്വത്തിലേക്ക് സാവധാനം നമ്മൾ ചേരുന്നതായിട്ട് അനുഭവിക്കാൻ സാധിക്കും. അത് ഈശ്വര സ്മരണം കൊണ്ട് സാധ്യമാണ്. നവവിധ ഭക്തിയിൽ ഈശ്വര സ്മരണത്തിന് വളരെയധികം ചില ഗുരുവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുന്ന പലരോടും ഗുരു ചോദിക്കും, നമുക്ക് നമ്മളിൽ നമ്മളിൽ വിശ്വാസമുണ്ടോ? ചിലരൊക്കെ മാറാരോഗികളായിട്ട് അല്ലെ ചില അഭീഷ്ട സിദ്ധിക്ക് വേണ്ടി ഗുരുസവിധത്തിലെത്തുമ്പോൾ ഗുരുവിൻ്റെ ചോദ്യം നമ്മിൽ വിശ്വാസമുണ്ടോ എന്ന് പറഞ്ഞാൽ ഞാൻ ഈശ്വര സ്വരൂപിയാണ്, ഈശ്വരനാണ്, ഈശ്വര ചൈതന്യമാണ്, ഞാൻ സങ്കല്പിച്ചാൽ ഇത് മാറുമെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ എന്ന് അവരുടെ വിശ്വാസത്തെ കൂടി ഒന്ന് കണക്കിലെടുത്തതിന് ശേഷമേ പലപ്പോഴും ഗുരു തൻ്റെ ഈശ്വരീയമായ സംഭൂതി അവർക്ക് വേണ്ട ലൗകിക കാര്യങ്ങൾക്കായിരുന്നാലും വൈദിക കാര്യങ്ങൾക്കായിരുന്നാലും നൽകുമായിരുന്നുള്ളൂ. അപ്പോൾ ഗുരുവിനോട് ഗുരുവിന് അങ്ങനെയുണ്ടോ? അങ്ങനെ നിരന്തരം നിറഞ്ഞ ഭക്തി ഉണ്ടായിരുന്നാൽ അപ്പോൾ നമുക്കറിയാതെ കീർത്തനങ്ങൾ വന്നു പോകും. ഈശ്വരനെ നമ്മുടെ ഇഷ്ടദേവതയായി കണ്ടുകൊണ്ട് ആരാധിക്കുന്ന ഒരു വ്യക്തിക്ക് ആ ഈശ്വരൻ്റെ മൂലമന്ത്രം അല്ലെ ദൈവ ദേവൻ്റെ മൂലമന്ത്രം ഏതാണോ അത് ചൊല്ലിക്കൊണ്ട് ജപ സാധനയിലേർപ്പെട്ട് മന്ത്രസാധനയായത് മാറ്റി കഴിഞ്ഞാൽ തൻ്റെ ആത്മഭാവത്തിലേക്ക് ആ മന്ത്രജപവും ജപസാധനകളുമൊക്കെ എത്തിച്ചേരും. അപ്പോഴാണ് ഞാനും നീയും ഞെരുക്ക കലരുന്ന അവസ്ഥയിലേക്ക് ഒരുവൻ വളർന്നു വരുന്നത്. ഗുരുദേവൻ്റെ സത്ശിഷ്യന്മാരുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ അവരുടെ അത്ഭുതകരമായ ഗുരുവിനോടുള്ള വിധേയത്വം. ബോധാനന്ദ സ്വാമികൾ വാടാനപ്പള്ളിയിലെ വൈക്കാട്ടിൽ ശങ്കരൻ്റെ പറമ്പിൽ ചെന്ന് തൻ്റെ ഗുരുനാഥൻ പറഞ്ഞതുപോലെ കടലിനും വീടിനും ഇടയ്ക്കായിട്ട് കിടന്നു. ഏതാണ്ട് വൈകുന്നേരം മുതൽ പിറ്റേ ദിവസം ഉച്ചവരെ അങ്ങനെ കിടക്കുകയാണ് ഗുരുവിനെ സ്മരിച്ചുകൊണ്ട്, ഗുരുവിൻ്റെ വാക്കുകളിലുള്ള വിശ്വാസം കൊണ്ട്. അങ്ങനെ ഗുരുവാക്യങ്ങളിലുള്ള വിശ്വാസം, അടിയുറച്ച വിശ്വാസം അവരെ സിദ്ധന്മാരും മുക്തന്മാരുമാക്കി മാറ്റിയതായിട്ട് ഗുരുവിൻ്റെ സത്ശിഷ്യന്മാരുടെ കഥ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ എല്ലാം തരാനുള്ള തരാൻ ശേഷിയുള്ള ഗുരുവാണ് നമ്മളോട് പറയുന്നത്, ഈശ്വര സ്മരണം നിരന്തരം ഉണ്ടാവേണമേ. അപ്പം അങ്ങനെ ഗുരുവിനെ ഉപാസിച്ച് ഗുരുദേവനെ ഇഷ്ടദേവതയായി സ്വീകരിച്ച് ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ എന്നുള്ള മന്ത്രം നമ്മുടെ ഇഷ്ടമന്ത്രമായിട്ട് സ്വീകരിച്ചുകൊണ്ടത് ജപിക്കുകയും ഗുരുവിൻ്റെ സ്തോത്രങ്ങൾ കീർത്തിക്കുകയും ഗുരുകൃതികളെ പാരായണം ചെയ്യുകയും ഗുരുവിനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുവാൻ നമുക്കേവർക്കും ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും ഒക്കെ ഉണ്ടായി വരുവാൻ ഗുരുവിനോട് പ്രാർത്ഥിക്കാം. നന്ദി.